Welcome to edunyaya academy. edunyaya അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ്, 9-ാം നില, ജവഹർ സഹകരണ ഭവൻ, DPI junction, Thycaud PO, Thiruvananthapuram 695014. തസ്തിക dataentryoperator. വിദ്യാഭ്യാസ യോഗ്യത: ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം. 2, കേരള അഥവാ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിലെ ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റ്. 3, ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ഡേറ്റ എൻട്രി തസ്തികയിൽ ജോലി ചെയ്ത ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. syllabus ആകെ 100 മാർക്കിന്. dataentryoperator തസ്തികയിലേക്കുള്ള പുതിയ സിലബസാണിത്. മാർക്ക് ഡിസ്ട്രിബ്യൂഷന് വ്യത്യാസം വന്നിട്ടുണ്ട്. ആകെ 100 മാർക്കാണ്. ഒരു മാർക്ക് വീതമുള്ള 100 ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ജനറൽ നോളജ് ചോദ്യങ്ങൾ 40 മാർക്കിന്, 40 ചോദ്യം, mark 40. History and evolution of computers 12 ചോദ്യങ്ങൾ, 12 mark. Fundamentals of computers ചോദ്യങ്ങൾ 12, mark 12. Microsoft Office Word 12 ചോദ്യങ്ങൾ, 12 മാർക്ക്. മൈക്രോസോഫ്റ്റ് ഓഫീസ് എക്സൽ 12 ചോദ്യം ഉണ്ടായിരിക്കും, 12 മാർക്കിനും ആയിരിക്കും ക്വസ്റ്റ്യൻ. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമായിരിക്കും. പവർ പോയിന്റ് 12 ക്വസ്റ്റ്യൻ, 12 മാർക്ക്. ആകെ 100 മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും. പരീക്ഷാ സമയം 1.5 മണിക്കൂർ, 90 മിനിറ്റ് ആയിരിക്കും പരീക്ഷാ സമയം.
ജനറൽ നോളജിൽ world history, Indian history, geography, Indian constitution, economy, agriculture, industry, science, cooperation, countries, capital, currency, inventions, discoveries, art, entertainment, religion, mythology, abbreviations, game and sports, contemporary issues. അടുത്ത module history and evolution of computers, computer types, history of computers, first generation computers, second generation computers, third generation computers, fourth generation computers, computers in India, fundamentals of computers, structure of a computer, hardware components, software components, email, networking, internet, Microsoft Word, creating and editing a document, revising and refining a document, creating a report and tables. Microsoft Office Excel, creating and editing worksheet, charting worksheet, data, managing and editing a workbook, PowerPoint, presentation development, presentation styles, slides, animations, design, graphics. ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും. പരീക്ഷാ സമയം 1.5 മണിക്കൂർ, അതായത് 90 മിനിറ്റ് ആയിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. 90 മിനിറ്റാണ് examination time. Data entry operator തസ്തികയിലേക്ക് മുൻപ് 160 ക്വസ്റ്റ്യനാണ് ഉണ്ടായിരുന്നത്, 80 മാർക്കാണ്. ഇപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ട്, 100 ക്വസ്റ്റ്യനാക്കി, ഒരു മാർക്ക് വീതമുള്ള 100 ക്വസ്റ്റ്യൻസ്. അപ്പം 100 മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. Thanks for watching my channel. Thanks for watching my videos. Edunyaya അക്കാഡമിയുടെ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ നിന്നും ഓൾ സെലക്ട് ചെയ്യുക. ചാനൽ വീഡിയോസ് എല്ലാം തന്നെ ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും ഡൗട്ടുകളും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching my channel. Thank you for watching my videos. Thank you.